ഏരൂർ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പകർച്ചവ്യാധി ബാധിതരുടെ എണ്ണം വർദ്ധിക്കുന്നു.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Covid, ഡെങ്കിപ്പനി, എലിപ്പനി, മഞ്ഞപ്പിത്തം മുതലായവയാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. നെട്ടയം, വിളക്കുപാറ വാർഡുകളിലായി രോഗബാധിതരായ മുപ്പത്തൊൻപത് പേരെ കണ്ടെത്തി ചികിത്സാ സഹായം നൽകി വരുന്നു. കോവിഡ് ബാധിച്ച ഒരാളിനെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുടുംബാംഗങ്ങൾ നിരീക്ഷണത്തിലാണ്. മറ്റ് പ്രദേശങ്ങളിൽ നിന്നും രോഗികൾ ചികിത്സയ്ക്കായി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലും സ്വകാര്യ ആശുപത്രികളിലും എത്തുന്നുണ്ട്. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ പ്രദേശത്ത് ചടങ്ങുകൾ മാത്രമായി ചുരുങ്ങുന്നതായുള്ള ആക്ഷേപം ഉയരുന്നുണ്ട്. കൊതുക് നശീകരണ പ്രവർത്തനങ്ങൾ ബോധവൽക്കരണ ചടങ്ങുകളിൽ മാത്രമായി ഒതുങ്ങുകയാണത്രേ. പകർച്ചവ്യാധികൾ തടയുന്നതിനായുള്ള ഫലപ്രദമായ നടപടികളൊന്നും തന്നെ പഞ്ചായത്ത് പ്രദേശത്ത് നടക്കുന്നില്ലെന്നുള്ള ആരോപണം ജനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ന്യൂസ് ഡെസ്ക്, JILLA VISION, Eroor.
Bhima building contractors കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.